ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അഭിഷേകജലാനുപാതിമുക്തത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരയോ പ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ. അഭിഷേകജലാനുപാതിമുക്ത, ആ അനേകം ദിവ്യ ഔഷധക്കൂട്ടുകൾ ചേർന്ന ആ ജലം ഉപയോഗിച്ച് നമ്മൾ കണ്ടു തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ ലക്ഷ്മി ദേവിക്ക് അഭിഷേകം ചെയ്തു എന്ന് പറഞ്ഞു. അതും ധാരാളം രത്നങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള സിംഹാസനത്തിലിരുത്തിക്കൊണ്ട് തന്നെയാണ് ലക്ഷ്മി ദേവിക്ക് അഭിഷേകം ചെയ്തത്. ആ അഭിഷേകത്തിൻ്റെ കാര്യം പറയാണ്. അഭിഷേക ജലാനുപാതിമുക്ത, അഭിഷേക ജലത്തിൻ്റെ ആ ഒരു വീഴ്ചയെ തുടർന്ന്, അതായത് ഇവിടെ ആ ലക്ഷ്മി ദേവിയെ ദേവന്മാരും മറ്റവിടെ കൂടിയിരുന്നവരും എല്ലാവരും അത്യധികം ആദരവോടുകൂടി, കാരണം ഭഗവാനിലേക്ക് ലയിക്കുവാൻ തയ്യാറായി, ഭഗവാനിങ്കൽ മാത്രം രതി വച്ചിരുന്ന താൽപ്പരയായിരുന്ന ആ ദേവിയെ അങ്ങനെ അഭിഷേകം ചെയ്ത് ആ ജലത്തുള്ളികൾ അങ്ങനെ താഴേക്ക് വന്ന് പതിക്കുമ്പോൾ ഭഗവാനാകട്ടെ മുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം, ത്വദ അപാംഗൈ, അങ്ങയുടെ മുഗ്ധ എന്ന് പറഞ്ഞാൽ അങ്ങ് ആ ഉള്ളിൽ നിറഞ്ഞിട്ട്, സന്തോഷം നിറഞ്ഞിട്ട് തന്നിലെ തന്നെ മാത്രം കരുതി ആ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന ലക്ഷ്മി ദേവിയെ ഇപ്പോൾ ഔഷധ ജലക്കൂട്ടുകൾ കൊണ്ട് കുളിപ്പിച്ചുകൊണ്ടിരിക്കും, അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലെ ഓരോ തുള്ളി ജലവും താഴേക്ക് വന്ന് പതിക്കുമ്പോൾ ഭഗവാൻ അതങ്ങനെ ഒഴുകി ഒഴുകി താഴേക്ക് വരുമ്പോൾ ഒപ്പം ഒന്നുകൂടി അവിടെ സംഭവിച്ചു. എന്താ? ത്വദപാംഗൈര്, അങ്ങയുടെ സുന്ദരമായ ആ കടാക്ഷങ്ങൾ, അപാംഗൈരെന്ന് പറഞ്ഞാൽ അവിടെ അവയുടെ അങ്ങയുടെ ആ സുന്ദര കടാക്ഷങ്ങളാൽ അവഭൂഷിതാംഗവല്ലീം, അവഭൂഷിത എന്ന് പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ടു ആ ലക്ഷ്മി ദേവി. അംഗവല്ലിയും എന്ന് പറഞ്ഞാൽ തൻ്റെ അങ്ങനെ അലങ്കരിക്കപ്പെട്ട തൻ്റെ ശരീരലതയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ലക്ഷ്മി ദേവിയുടെ ഇരിപ്പ് എന്ന് പറഞ്ഞാൽ ഭഗവാനും ആ തന്നിൽ തന്നെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന ലക്ഷ്മി ദേവിയിൽ അങ്ങേക്കും ഒരു താല്പര്യമുണ്ടായിരിക്കുന്നു. അങ്ങാകട്ടെ തങ്ങ തൻ്റെ ഒളിക്കണ്ണുകൊണ്ട് തൻ്റെ ആ സുന്ദര കടാക്ഷങ്ങൾ കൊണ്ട് ആ ദേവിയെ അങ്ങനെ അലങ്കരിച്ചിരിക്കുന്നു. അങ്ങയുടെ കാരുണ്യമുണ്ടായിരിക്കുന്നു. അങ്ങനെ ആ ഒരു കടാക്ഷങ്ങളാൽ, അങ്ങയുടെ തൃക്കൺ കടാക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ ദേവിയുടെ ആ ഉടലാകെ. മണികുണ്ടല പീതചേലഹാര. ആ ദേവി അതിനുശേഷം ദേവാദികളൊക്കെ എന്താ ചെയ്തേ? മണികുണ്ടല പീതചേലഹാര. വളരെ മണി എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് രത്നങ്ങളാണ്. രത്നങ്ങൾ പതിപ്പിച്ച കുണ്ടലങ്ങൾ, പീതചേല പീതാംബരം ധരിപ്പിച്ചു. ഹാര എന്ന് പറഞ്ഞാൽ ഹാരങ്ങൾ, വളരെ മുക്താഹാരങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്. പ്രമുഖൈസ്താം അമരാദ അമരാദയോന്വഭൂഷൻ. പ്രമുഖൈ, അവിടെ പ്രമുഖൈഹി താം അമരാദയഃ അൻവഭൂഷൻ, ഇങ്ങനെ നാല് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. പ്രമുഖൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ മുത്തുമാലകളെ ഉദ്ദേശിച്ചാണ് ഹാരപ്രമുഖൈ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് വളരെ വിശേഷപ്പെട്ടതായിട്ടുള്ള മാലകൾ അങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ലക്ഷ്മി ദേവി താം അമരാദയോന്വഭൂഷൻ, താം എന്ന് പറഞ്ഞാൽ ആ ആ ലക്ഷ്മി ദേവിയെ അമരാദയഹ, അമരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, അമരാദയഹ ദേവാദികളായിട്ടുള്ളവർ, ദേവന്മാർ ആദിയായിട്ടുള്ള അൻവഭൂഷൻ, അൻവഭൂഷൻ എന്ന് പറഞ്ഞാൽ നന്നായി അലങ്കരിച്ചു. അപ്പോൾ നോക്കൂ, ഇവിടെ ഈ ലക്ഷ്മി ദേവിയുടെ ശിരസിൻ്റെ ഊർധ്വഭാഗത്തിലൂടെ താഴേക്ക് ഊർന്നിറങ്ങി വന്ന അഭിഷേകജലം, പല സുഗന്ധദ്രവ്യങ്ങൾ ചേർന്ന ആ ഔഷധജലം താഴേക്ക് ഓരോരോ തുള്ളിയായി താഴേക്ക് വന്ന് പതിക്കുമ്പോൾ അത് ഊർന്നിറങ്ങി വരുന്ന, അത് ചരിച്ചു വരുന്ന ഓരോ ഓരോ പാതയിലൂടെയും ആ ശരീരത്തിലെ ഓരോരോ അംഗങ്ങളിലൂടെയും ഭഗവാൻ തൻ്റെ കടാക്ഷത്തെ കൊണ്ട് അലങ്കരിച്ചു. അഥവാ ഭഗവാന്റെ ഒരു കള്ളക്കൺ കടാക്ഷം അവിടെ ഉണ്ടായി. അത് ആ ദേവിക്കൊരു അലങ്കാരമായി മാറി എന്ന് പറഞ്ഞാൽ ആ കടാക്ഷം തന്നെ ദേവിയുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിച്ചു, ഭഗവാന്റെ ആ ഒരു കടാക്ഷം തന്നെ. അങ്ങനെയുള്ള ആ ശരീരത്തെ വീണ്ടും ദേവാദികളായിട്ടുള്ളവർ വന്നിട്ട് മഞ്ഞ പട്ടുടുപ്പിച്ചു, അതേപോലെ തന്നെ ധാരാളം രത്നങ്ങൾ പതിപ്പിച്ച കുണ്ടലങ്ങൾ ധരിപ്പിച്ചു, ഏറ്റവും മനോഹരങ്ങളായിട്ടുള്ള ഹാരങ്ങൾ ചാർത്തി. പിന്നെ അങ്ങനെയുള്ള ആ ദേവന്മാരാൽ ലക്ഷ്മി ദേവി നന്നായി അലങ്കരിക്കപ്പെട്ടു. അപ്പോൾ ഭഗവാനിലേക്ക് ലക്ഷ്യം വെച്ച് നീങ്ങുന്നതിനൊക്കെ സ്വാഭാവികമായും ആന്തരികമായും ബാഹ്യമായുമൊക്കെ അതിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നതായി തോന്നുന്നുവെങ്കിൽ അത് മറ്റൊന്നും കൊണ്ടുമല്ല, ഭഗവാന്റെ ആ ഒരു കൃപാകടാക്ഷം കൊണ്ടാണ്. അപ്പോൾ ഭഗവാനിൽ മനസ്സർപ്പിക്കുന്ന വ്യക്തിയുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള സൗന്ദര്യം എന്ന് പറയുമ്പോൾ ആന്തരികമായി അനുഭവിക്കുന്ന ആ ശാന്തി, ആന്തരികമായി ഉണ്ടാകുന്ന ഒരു ആത്മനിർവൃതി, അത് ബാഹ്യമായിട്ട് തനിക്കെങ്ങനെ സൗന്ദര്യം വർദ്ധിക്കുമെന്ന് ചോദിച്ചാൽ കാഴ്ചയിലുള്ള സൗന്ദര്യമല്ല അവിടെ, തൻ്റെ ചിന്താഗതികളിൽ വളരെയേറെ മാറ്റം വരുത്തുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ കർമ്മപഥങ്ങളിലും ആ ഒരു സാത്വിക ഭാവം വരുന്നു, ഒരു സൗന്ദര്യത്തിൻ്റെ വർധനവ് അവിടെ ഉണ്ടാകുന്നു. ഇവിടെ അതാണ് നമുക്കിവിടെ പരോക്ഷമായി പറഞ്ഞിരുന്നു, ഭഗവാനിങ്കലേക്ക് കണ്ണുവെച്ച് ഭഗവാനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക, ബാക്കി ആന്തരികമായും ബാഹ്യമായും വേണുന്നതൊക്കെയും ഭഗവാൻ തന്നെ അങ്ങോട്ട് എത്തിച്ചു തരുമെന്ന് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഭിഷേകജലാനുപാതിമുക്തത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ. ഇത് കുറച്ചധികം വലിയ വലിയ പദങ്ങളുള്ള ഒരു ശ്ലോകമാണിത്. അഭിഷേക ജലാനുപാതിമുക്തത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം, അതത്രയും കഴിയുന്നതും ചേർത്തെടുക്കേണ്ടതാണ്. ഇനിയും അതിന് കഴിയില്ലെങ്കിൽ അഭിഷേക ജലാനുപാതിമുക്ത എന്ന് കൊടുത്ത് അവിടെ നിർത്തിക്കൊണ്ട് ത്വദപാംഗൈരവഭൂഷ അവഭൂഷിതാംഗവല്ലീം എന്നും വായിക്കാം. ഇനി അഭിഷേക ജലാനുപാതിമുക്ത അത് കഴിഞ്ഞ് അടുത്തതെടുക്കുമ്പോൾ ത്വദപാംഗൈരാണ്, അതുകൊണ്ട് ദായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. ത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം, അവിടെ രായ്ക്ക് അകാരം കൊടുക്കണം, അവഭൂഷിതാണ്. അതുപോലെ അവഭൂഷിത അംഗവല്ലിയുമാണ്, ഗായാണ് കായല്ല, അതും ശ്രദ്ധിക്കുക.
പിന്നെ മണികുണ്ടല പീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ, അവിടെയും അതത്രയും കഴിയുന്നതും ചേർത്ത് വായിക്കേണ്ടതാണ്. ഇനി അതിന് കഴിയുന്നില്ല എങ്കിൽ മണികുണ്ടല പീതചേലഹാര പ്രമുഖൈ കഴിയുന്നതും അവിടം വരെയെങ്കിലും ചേർത്ത് വായിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുക. എന്നിട്ട് താം അമരാദയോന്വഭൂഷൻ, താം അമരാദയ അൻവഭൂഷൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് താം അമരാദയോന്വഭൂഷൻ അവിടെ വരുന്നു. അതുകൊണ്ട് തന്നെ താം അമരാദയ ആദ്യത്തെ മായ്ക്ക് ആകാരം കൊടുക്കണം, അമരാദയാണ്. പിന്നെ അമരാദയോന്വഭൂഷൻ, അവിടെ അൻവഭൂഷനാണെങ്കിലും വിശ്ലേഷണമുണ്ട്, ഓകാരം നീട്ടിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും ആറാമത്തെ ശ്ലോകമാണ്. വരണസ്രജമാത്തഭൃംഗനാദാം ദധതി സാ കുചകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാദാ. വരണസ്രജമാത്തഭൃംഗനാദാം, ഇവിടെ ലക്ഷ്മി ദേവിയെ ഇപ്പോൾ അണിയിച്ചൊരുക്കി ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ലക്ഷ്മി ദേവിയെ ഇപ്പോൾ ലക്ഷ്മി ദേവിയുടെ ബാക്കി ആ ഒരു വർണ്ണനയാണ്. വരെ വരണസ്രജമാത്തഭൃംഗനാദാം, വരണസ്രജം ആത്തഭൃംഗനാദാം, ഇങ്ങനെ അവിടെ പദങ്ങൾ നമുക്ക് പിരിക്കാം, അർത്ഥം പറയാൻ വേണ്ടി മാത്രം. വരണസ്രജം എന്ന് പറഞ്ഞാൽ വരണമാല്യം, അതായത് ദേവി അങ്ങനെ, ആ ലക്ഷ്മി ദേവി അങ്ങനെ കല്യാണപ്പെണ്ണായി ഒരുങ്ങി നിൽക്കുകയാണ്. കയ്യിലാകട്ടെ ഇപ്പോൾ വരണസ്രജം, വരണമാല്യവുമുണ്ട്. ആ വരണമാല്യത്തിൻ്റെ ലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം ആത്തഭൃംഗനാദാം, ആ വരണ മാല്യത്തിൽ വന്നിരിക്കുന്ന ഭൃംഗമെന്നാൽ വണ്ടുകൾ, ആ വണ്ടുകളുടെ നാദം, അതിൻ്റെ ആ മുരൾച്ച സൗണ്ട്, ആ മുരണ്ടുകൊണ്ട് അതിൻ്റെ ചുറ്റും നടക്കുന്ന ആ വണ്ടുകൾക്ക് പോലും അവർ പോലും മത്തരായി നടക്കുകയാണ്. ആത്തഭൃംഗനാഥ, വർദ്ധിച്ചത് എന്ന് പറഞ്ഞാൽ മത്തരായി നടക്കുകയാണ്. എന്താ ആ മാല്യം ഇപ്പോൾ ഇരിക്കുന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ കയ്യിൽ. ഇനിയും അത് ഇടപെടാൻ പോകുന്നത്, ധരിക്കുവാൻ പോകുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും. വണ്ടുകൾക്ക് ആകട്ടെ സഹിക്കാനാവുന്നില്ല ആ ഒരു ആനന്ദം. അതുകൊണ്ട് അവരങ്ങനെ മൂളിപ്പാട്ട് പാടി ആ പൂക്കളുടെ ചുറ്റിനും, കയ്യിലിരിക്കുന്ന വരണമാല്യത്തിലെ പൂക്കളുടെ ചുറ്റിനും അങ്ങനെ പാട്ടുപാടി നൃത്തം വയ്ക്കുകയാണെന്ന് തോന്നുന്നു. ദധതി സാകുജ കുംഭമന്ദയാന, ദധതി, ദധതി എന്ന് പറഞ്ഞാൽ അതങ്ങനെ ധരിച്ചവൾ, ആ വരണമാല്യം അങ്ങനെ ധരിച്ചവൾ ആയിട്ടുള്ള സാ, ഇവിടെ അവൾ എന്ന് പറഞ്ഞാൽ ആ ലക്ഷ്മി ദേവി. കുജകുംഭമന്ദയാന, കുജകുംഭ, കുജങ്ങളെന്ന് പറഞ്ഞാൽ സ്തനങ്ങൾ, കുജകുംഭ ആ സ്തനങ്ങളുടെ ഭാരം കൊണ്ട് മന്ദയാന വളരെ പതിയെ നടന്ന്, നമ്രശിരസ്കിയായി വളരെ പതിയെ നടന്ന്. ഇവിടെ പതിയെ നടക്കാനുള്ള കാരണം പറയുകയാണ്, ആ സ്തനങ്ങളുടെ ഭാരം കൊണ്ട് അങ്ങനെ പതിയെ നടന്നു വരുന്നു. പദശിഞ്ചിത മഞ്ജു നൂപുരാത്വാം, പദശിഞ്ചിത മഞ്ജു നൂപുര, ആ പാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന ആ കാൽച്ചിലമ്പുകളുടെ ആ ഒരു മനോഹരമായ ഒരു രാഗമുണ്ടല്ലോ, അതിനും ഒരു അനുരാഗം ദേവിയുടെ കാലുകളോട് തോന്നുന്നുണ്ട്. കാരണം ഈ ദേവിയുടെ പാദങ്ങളിൽ എത്താൻ കഴിഞ്ഞതുപോലും ആ മണിച്ചിലങ്കകൾക്ക്, കാൽച്ചിലമ്പകൾ ചിലങ്കകൾക്ക്, ആ പൊൻചിലമ്പുകൾക്ക് കിട്ടിയ ഒരു മഹാഭാഗ്യമായി കണക്കാക്കുന്നു. അതുകൊണ്ട് അവയും അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉറക്കെ ഉറക്കെ അതിൽ നിന്നും പൊന്നിൻ ചിലമ്പിൻ്റെ മണിയൊച്ച കേൾപ്പിച്ചുകൊണ്ട് ആനന്ദത്തിലാണ് അവയും. കലിതവ്രീളവിലാസമാസസാദ, കലിതവ്രീളവിലാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദേവിയുടെ ഒരു ഭാവം എന്ന് പറഞ്ഞാൽ മുഖമാകെ ലജ്ജ കൊണ്ട് തുടുത്തിരിക്കുന്നു. അങ്ങനെ കലിതവ്രീള വിലാസം, ആ ലജ്ജ കൊണ്ട് തുടുത്ത മുഖത്തിനൊരു ശോഭ കൂടുതലാണ്. അങ്ങനെയുള്ള ആ ദേവി ആസസാദ എത്തിച്ചേർന്നു. എവിടെ? നിന്തിരുവടിയുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു. പതിയെ നടന്ന് നടന്ന്. നോക്കൂ, എത്ര നല്ലൊരു ചിത്രമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ദേവി മഞ്ഞപ്പട്ടൊക്കെ ഉടുത്ത് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് കിരീട കുണ്ടലാദികളൊക്കെ ധരിച്ച്, അതും ധാരാളം രത്നഖചിതമായിട്ടുള്ള കിരീട കുണ്ടലാദികളൊക്കെ ധരിച്ച്, കയ്യിലൊരു വരണമാല്യമൊക്കെ പിടിച്ച്, ആ വരണമാല്യത്തിന് ചുറ്റും വട്ടമിട്ട് മൂളിപ്പറക്കുന്ന വണ്ടുകൾ, ആ വണ്ടുകളും തയ്യാറെടുക്കുകയാണ്. ആ ലക്ഷ്മി ദേവിയുടെ കയ്യിൽ നിന്നും ഭഗവാന്റെ കണ്ഠങ്ങളിലേക്ക് ആ മാല്യം പകരുമ്പോൾ ഭഗവാനുമായിട്ട് കൂടി ഒരു അംഗസ്പർശമുണ്ടാകുവാൻ, അങ്ങനെയുള്ള ആ വണ്ടുകളുടെ താരാട്ട് കേട്ട് ആ പൂക്കളും അങ്ങനെ ചെറു മന്ദഹാസം തൂകി നിൽക്കുന്നു. അങ്ങനെയുള്ള ആ വരണമാല്യവും പിടിച്ചുകൊണ്ട് ദേവി അങ്ങനെ പതിയെ നടക്കുകയാണ്. കുനിഞ്ഞ അല്പം തലയൊന്ന് കുനിച്ച്, കാരണം തൻ്റെ ആ കുജകുംഭങ്ങളുടെ ഭാരം കൊണ്ട് അല്പമൊന്ന് തല കുനിച്ചാണ് നടക്കുന്നത്. ആ തല കുനിച്ച് നടക്കുമ്പോൾ മുഖത്തിനാകെ പടർന്നു നിൽക്കുന്ന ലജ്ജ ആ കവിളുകൾക്കൊരു അരുണിമ ചാർത്തുന്നുണ്ട്. അങ്ങനെ ആ ദേവി നാണത്താൽ തുടുത്ത കവിളുകളുടെ മിന്നുന്ന ശോഭയിൽ പതിയെ നടന്ന് നിന്തിരുവടിയുടെ മുൻപിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വരണസ്രജമാത്തഭൃംഗനാദാം ദധതി സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാദ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വരണസ്രജം ആത്തഭൃംഗനാഥമാ ഭൃംഗനാഥമാണ്, അവിടെ മായ്ക്ക് അകാരം നീട്ടിയെടുക്കണം. ഇനി അടുത്തത് പദശിഞ്ചിത മഞ്ജുനൂപുര, അവിടെ കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അല്ലതു അതുപോലെ കലിതവ്രീളവിലാസമാസസാദ, അത് കഴിയുന്നതും ചേർത്ത് വായിക്കുക. അവിടെ കലിതവ്രീളവിലാസം ആസസാദ ആണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ആ ലക്ഷ്മി സ്വയംവരം നമുക്ക് വളരെ ചെറിയ ശ്ലോകങ്ങളിലൂടെ ആണെങ്കിൽ പോലും ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നമുക്ക് നന്നായിട്ടത് ഭംഗിയായി വാക്കുകളിലൂടെ വരച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകമാണ്, അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.